തൃശൂർ കുതിരാനിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ ഒറ്റയാനെ കാട് കയറ്റുന്നതിന് വയനാട്ടിൽ നിന്ന് കുങ്കിയാനകളെ എത്തിച്ചിരിക്കുന്നു. വിക്രം, ഭരത് എന്നീ കുങ്കിയാനകളെയാണ് എത്തിച്ചത്. അതേസമയം ദൗത്യം ഇന്ന് ആരംഭിക്കാനിരിക്കെ പ്രദേശത്ത് വീണ്ടും ഒറ്റയാന്റെ ആക്രമണമുണ്ടായി. ജനവാസ മേഖലയിലെത്തിയ ആന ഒരു വീടിന് നേരെ ആക്രമണം നടത്തി. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. സൂരജ് സജിയുടെ കുതിരാനിൽ നിന്ന്. സൂരജ്, നാളുകളായി അവിടെ ഈ ഒറ്റയാന്റെ സാന്നിധ്യവും നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്നത്. കുങ്കിയെത്തുമ്പോൾ അത് പ്രതീക്ഷയാകുന്നുണ്ടോ കുതിരാനിൽ?
ആ ഗോകുൽ, നാട്ടുകാരെ സംബന്ധിച്ച് അവർ വലിയ ആശങ്കയിലായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം വനം മന്ത്രി അടക്കം ഈ മേഖലയിലെത്തി ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയതാണ്, ഈ ഒറ്റയാന അടക്കം ഈ മേഖലയിൽ നിന്ന് തുരത്തും എന്ന് മന്ത്രി അടക്കം ഉറപ്പ് നൽകിയതാണ്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വനംവകുപ്പ് ദ്രുതഗതിയിലേക്കുള്ളൊരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. ഇന്നലെ രാത്രി വയനാട്ടിൽ നിന്ന് പുറപ്പെട്ട കുങ്കിയാനകളാണ് ഇപ്പോൾ തൃശ്ശൂരിലെ കുതിരാനിലെത്തിയിരിക്കുന്നത്. ദൃശ്യത്തിൽ കാണുന്നത് ഭരതാണ്. തൊട്ടപ്പുറത്ത് വിക്രമുണ്ട്. വിക്രമും ലോറിയിൽ നിന്ന് ഇറങ്ങാൻ സജ്ജനായി നിൽക്കുകയാണ്. എന്തായാലും ഈ കുങ്കികളെ ഉപയോഗിച്ചുകൊണ്ട് ആനയെ ജനവാസ മേഖലയിൽ നിന്ന് മാറ്റാനുള്ള ഒരു ദൗത്യമാണ് ആദ്യഘട്ടത്തിൽ വനംവകുപ്പ് ആരംഭിക്കുക. ആനയെ ഉൾക്കാട്ടിലേക്ക്, കുതിരാൻ മരനിലകൾക്കപ്പുറത്തേക്ക് കയറ്റിവിടുക, അതിനുശേഷം സോളാർ ഫെൻസിംഗ് ഇട്ട് അത് അടയ്ക്കുക എന്നുള്ളതാണ് വനംവകുപ്പിന് മുന്നിലുള്ള പോംവഴിയായി പറയുന്നത്. അതോടൊപ്പം തന്നെ ആനയെ ജനവാസ മേഖലയിൽ നിന്ന് മാറ്റാൻ സാധിച്ചില്ലെങ്കിൽ മയക്കുവെടി വെക്കുന്നതും സർക്കാരിന്റെ പരിഗണനയിലാണ്. നമ്മൾ വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരായി സംസാരിക്കുമ്പോൾ അവരും പറയുന്നത് അത്തരത്തിലാണ്. കാര്യം തുടർച്ചയായി ജനവാസ മേഖലയിലേക്ക് ഒറ്റയാൻ എത്തുന്നു എന്നുള്ളത് മാത്രമല്ല, അത് അക്രമകാരിയായി മാറുന്നു എന്നുള്ളതാണ് ആശങ്കയ്ക്കിടയാക്കുന്നത്. ഒരാഴ്ച മുമ്പാണ് ഈ വനം ഈ ജനവാസ മേഖലയിൽ ആന ഇറങ്ങുകയും ആനയെ തുരത്താനെത്തിയ ഈ വനംവകുപ്പ് സംഘത്തിൽ ഉൾപ്പെട്ട വാച്ചറെ ആന ആക്രമിക്കുകയും ചെയ്തു. അന്ന് ഒരു വാച്ചർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തൊട്ട് അടുത്ത ദിവസവും ആന ജനവാസ മേഖലയിൽ എത്തിയത് അറിഞ്ഞ വനംവകുപ്പ് സംഘത്തിന്റെ ജീപ്പടക്കം ഈ ആന ആക്രമിച്ചു. പിന്നീട് ആന തുടർച്ചയായി തന്നെ ഈ ജനവാസ മേഖലയിൽ എത്തുന്നതും വലിയ രീതിയിലുള്ള ഒരു പരിഭ്രാന്തി വരുത്തുന്നതുമായിരുന്നു സാഹചര്യം. അതിനിടയിൽ ഈ വന വയനാട്ടിൽ നിന്നുള്ള സംഘമെത്തി എ I camera അടക്കം ഉപയോഗിച്ചുകൊണ്ട് ആനയുടെ ആരോഗ്യാവസ്ഥയൊക്കെ പരിശോധിച്ചാണ് ഒരു ദൗത്യത്തിലേക്ക് കടക്കാം എന്ന നിർദ്ദേശം ഉന്നത ഉദ്യോഗസ്ഥർക്കും അതോടൊപ്പം തന്നെ സർക്കാരിനും നൽകിയത്. ആ ആ സംഘമെത്തി ആനയുടെ ആരോഗ്യസ്ഥിതി അടക്കം പരിശോധിച്ച് ആരോഗ്യസ്ഥിതി തൃപ്തികരമാണ് എന്ന് അറിയിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ ഒരു ദൗത്യത്തിലേക്ക് കടന്നിരിക്കുന്നത്. അതിനിടയിലാണ് ഗൂഗിൾ ഇന്നലെയും ആന ജനവാസ മേഖലയിൽ എത്തിയത്. രണ്ടു തവണ ആന ജനവാസ മേഖലയിൽ എത്തുന്നു. ആദ്യഘട്ടത്തിൽ ആന എത്തി ആനയെ അവിടെ നിന്ന് തുരത്തി മാറ്റിയതാണ്. പക്ഷെ വീണ്ടും ജനവാസ മേഖലയിലേക്ക് എത്തിയ ആന ഈ ഒരു വീടിന് നേരെ തന്നെ അക്രമം നടത്തുകയായിരുന്നു. ഈ വീടിന് സമീപത്തുകൂടി ആന പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന നായ വലിയ ശബ്ദത്തോടു കൂടി കുരയ്ക്കുന്നു. ഇതോടുകൂടി പ്രകോപിതനായ ആന അവിടെ ഉണ്ടായിരുന്ന ഇരുമ്പ് തൂണ് തുമ്പിക്കൈ കൊണ്ട് അടിച്ച് ഒടിച്ചിട്ടതിന് ശേഷം അവിടെ നിന്ന് ഓടി എന്നുള്ളതാണ് നാട്ടുകാരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഇത് രാത്രികാലങ്ങളിൽ മാത്രമല്ല, പകൽ സമയത്തും ഈ ആന ഇറങ്ങുന്നു. പ്രത്യേകിച്ച് ഈ കുതിരാൻ തുരങ്കം വന്നതിന് ശേഷമാണ് ഈ ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങി തുടങ്ങിയത്. പഴയ കുതിരാൻ പാത കല്ലിട്ടടച്ചാണ്, പുതിയ ടണൽ വന്നപ്പോൾ കല്ലിട്ടടച്ചു. സ്വാഭാവികമായും അതുവരെ ഈ വാഹനത്തിരക്കും മറ്റുമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ആനകൾ കുതിരാൻ മല നിര മുറിച്ചു കടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ തുരങ്കം വന്നതോടുകൂടി പഴയ പാത കല്ലിട്ടടയ്ക്കുന്നു. ഇതോടുകൂടി ആനകൾ ഈ റോഡ് മുറിച്ച് കടന്ന് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുകയായിരുന്നു. അങ്ങനെ ഒരു ഒൻപതോളം വരുന്ന കാട്ടാനക്കൂട്ടമാണ് വിവിധ മേഖലകളിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഒൻപതംഗ ആനക്കൂട്ടമാണ്. അതിൽ നിന്നാണ് ഈ ഒറ്റയാൻ തെറ്റിപ്പിരിഞ്ഞ് ഒറ്റയാനായി ജനവാസ മേഖലയിലെത്തി ആശങ്കകൾക്കിടയാക്കുന്നത്. എന്തായാലും വയനാട്ടിൽ നിന്നുള്ള സംഘമടക്കം ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. അവർ കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ എത്തിയതാണ്. എ I camera അടക്കം സ്ഥാപിച്ചുകൊണ്ടാണ് ആനയുടെ ആരോഗ്യസ്ഥിതി അടക്കം പരിശോധിച്ചത്. ഇപ്പോൾ ആ ദൃശ്യത്തിൽ കാണുന്ന വിക്രമിനെ ഈ ലോറിയിൽ നിന്ന് ഇറക്കാൻ ശ്രമിക്കുന്നതാണ്. എന്തായാലും ഇന്ന് സാഹചര്യം അനുയോജ്യമാണെങ്കിൽ ഒരു ദൗത്യത്തിലേക്ക് അടക്കം വനംവകുപ്പിന്റെ കടക്കുന്ന വനംവകുപ്പിന്റെ പരിഗണനയിലാണ്. സ്വാഭാവികമായും ആന ജനവാസ മേഖലയിലേക്ക് എത്തിയാൽ തുരത്തുക എന്നുള്ളത് തന്നെയാണ്, തുരത്തി ആനയെ ഉൾക്കാട്ടിലേക്ക് കയറ്റുക എന്നുള്ളത് തന്നെയാണ് വനംവകുപ്പ് ലക്ഷ്യം വെക്കുന്നത്. ഇപ്പോൾ ഭരത് ഈ മേഖലയിൽ നിന്ന് ആനയെ ക്യാമ്പ് ചെയ്യുന്ന ഭാഗത്തേക്ക് ആനയെ നീക്കുകയാണ്. വിക്രമും അതോടൊപ്പം തന്നെ ലോറിയിൽ നിന്ന് ഇറങ്ങുന്നു. ഒരു അടിയന്തര സാഹചര്യം അല്ലെങ്കിൽ ആന കാട് കയറാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ മയക്കുവെടി വെച്ചാണെങ്കിലും കൊമ്പനെ ഇവിടെ നിന്ന് മാറ്റണം എന്നുള്ളതാണ് തീരുമാനം. അത് വനംമന്ത്രി തന്നെ നേരിട്ടെത്തി ഇവിടെയുള്ള ആളുകൾക്ക് ഉറപ്പ് നൽകിയതാണ്. ഇപ്പോൾ ആ ദൃശ്യത്തിൽ കാണുന്നത് ഭരത് ഭരതിനെ തളയ്ക്കുന്ന അവരുടെ ക്യാമ്പ് ഹൗസിലേക്ക് നീങ്ങുന്നതാണ്. ഈ ദൗത്യത്തിന് വേണ്ടി കണ്ടെത്തിയിരിക്കുന്ന ഒരിടം ഈ കുതിരാനോട് ചേർന്ന ആ കുതിരാനോട് ചേർന്ന ഒരു സ്ഥലമാണ്. ദാ ഇപ്പോൾ ഭരത് നടന്ന് നീങ്ങുകയാണ്. അതോടൊപ്പം തന്നെ വിക്രമും ഈ ലോറിയിലുണ്ട്. അങ്ങനെ ഇവിടെ ദൗത്യത്തിലേക്ക് വനംവകുപ്പ് കടക്കുന്നു. നിർണായകമായ ദൗത്യമാണ്. കാരണം വലിയ ജനവാസ മേഖലയാണ്. അവരെ സംബന്ധിച്ചൊക്കെ ആശങ്കകളുണ്ട്. ആ ആശങ്കകൾക്ക് അറുതിയായേ തീരുകയുള്ളൂ. അവരെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടതാണ് കടുത്ത പ്രതിഷേധം അത് ഈ നാട്ടുകാരുടെ ഭാഗത്ത് നടക്കം തുടർച്ചയായി ഉയർന്നു. ആ പശ്ചാത്തലത്തിലാണ് വനംമന്ത്രി തന്നെ നേരിട്ടെത്തി ഈ ആളുകളെ കേട്ടതും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിച്ചതും. വനംമന്ത്രി നൽകിയ ഉറപ്പ് അത് പാലിക്കപ്പെട്ടിരിക്കുന്നത്. ആ കുങ്കികളെ എത്തിച്ചുകൊണ്ട് ഒരു നിർണായക ദൗത്യത്തിലേക്ക് ഇപ്പോൾ വനംവകുപ്പ് കടന്നിരിക്കുകയാണ്. ഗൂഗിൾ
സൂരജ്, ഒരു കാര്യം കൂടി, ഈ മയക്കുവെടി വെക്കുക എന്നത് രണ്ടാമത്തെ ഓപ്ഷൻ മാത്രമാണെന്ന് മനസ്സിലാക്കുന്നു. ആദ്യഘട്ടത്തിൽ ഈ ആനയെ തുരത്തി കാട് കയറ്റുക എന്നത് തന്നെയല്ലേ ലക്ഷ്യം?
ഗൂഗിൾ തീർച്ചയായും, അതായത് മയക്കുവെടി വെക്കുക എന്നുള്ളത് ഒരു പ്ലാൻ ബി ആയി വനംവകുപ്പ് കണ്ടിരിക്കുന്ന കാര്യമാണ്. കാരണം ഇത് കുതിരാൻ ഉൾപ്പെടുന്ന, പീച്ചി ഉൾപ്പെടുന്ന വനമേഖലയാണ്. അവിടെ ആനകളുടെ സാന്നിധ്യം എല്ലാം തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ഈ കൊമ്പനെ കാട് കയറ്റിയതിന് ശേഷം സോളാർ ഫെൻസിംഗ് ഇട്ട് ആ വഴി അടയ്ക്കുക എന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന് സാധിക്കും എന്നുള്ളത് തന്നെയാണ് വനംവകുപ്പ് കണക്ക് കൂട്ടുന്നത്. പക്ഷേ ഈ കൊമ്പൻ മെരുങ്ങാത്തൊരു പശ്ചാത്തലം ഉണ്ടായാൽ മാത്രം മയക്കുവെടി വെക്കുക, മയക്കുവെടി വെച്ച് ആനയെ പിടികൂടുക എന്നുള്ളതാണ് വനംവകുപ്പ് കണക്ക് കൂട്ടുന്നത്. ഡോക്ടർ അരുൺ സക്രിയ അടക്കമുള്ളവരുമായി ഇതിന്റെ ഭാഗമായുള്ള പ്രാഥമിക ചർച്ചകൾ നടന്നു എന്നുള്ളതാണ് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്ന വിവരം. വനംവകുപ്പ് ആസ്ഥാനത്തടക്കം ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി തന്നെ ചർച്ച ചെയ്തു. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു വനംമന്ത്രി നേരിട്ടെത്തി ഈ ജനങ്ങളെ കേട്ടതും അവരുടെ പ്രശ്നങ്ങൾ എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കിയത്. അന്നും ഈ ജനങ്ങളെ സംബന്ധിച്ചുള്ള ആശങ്കയെല്ലാം തന്നെ അവർ പറഞ്ഞിരുന്നു. ദാ ഈ ഇപ്പോൾ കാണുന്നത് ആനയാണ്. നമ്മൾ നിൽക്കുന്ന ഈ മേഖലയൊക്കെ ദാ വലിയ ജനവാസ മേഖലയാണ്. അതായത് കുതിരാൻ ടണലിനോട് ചേർന്ന ഒരു പ്രദേശമാണ്. ആ ടണലിനോട് ചേർന്ന പഴയ പാതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഇരുമ്പ് പാത. ആ ഇരുമ്പ് പാലത്തേക്ക് വരുന്ന ഭാഗമാണ്. ആ ഭാഗത്തൊക്കെ വീടുകളാണ്. ഈ ഈ ഭാഗത്തൊക്കെയാണ് കഴിഞ്ഞ ദിവസം ഈ ഇരുമ്പ് പാലത്തിനപ്പുറത്തുള്ള അക്കരെയുള്ള ആ പ്രദേശങ്ങളിലൂടെ എല്ലാമാണ് ഈ ആന കൊമ്പൻ ഓടിയത്. അതുകൊണ്ട് തന്നെ ഈ നാട്ടുകാർ പറയുന്നത്, അതായത് ദേശീയപാതയോട് ചേർന്ന പ്രധാനപ്പെട്ട ഇടമാണ്. അതുകൊണ്ട് തന്നെ നാട്ടുകാരെല്ലാം സംബന്ധിച്ച് അവർക്ക് വലിയ ആശങ്കകളും വലിയ ഭീതിയുമാണ് നിലനിൽക്കുന്നത്. അവർ ഒന്നടങ്കം അതുകൊണ്ട് തന്നെ ഈ പ്രതിഷേധവുമായൊക്കെ രംഗത്തെത്തുന്നത് നമ്മൾ പല കുറി കണ്ടതാണ്. അങ്ങനെ ജനങ്ങളുടെ പ്രതിഷേധത്തിന് മുന്നിൽ സർക്കാർ വഴങ്ങുന്നു, സർക്കാർ ഒരു ഇട അടിയന്തര ഇടപെടലിലേക്ക് പോകുന്നു. അങ്ങനെയാണ് ഇപ്പോൾ രണ്ട് കുങ്കികളെ എത്തിച്ചുകൊണ്ട് ആദ്യഘട്ടത്തിൽ ഈ കൊമ്പൻ കാട് കയറ്റുക, അത് ഈ കുതിരാൻ മലനിരകൾക്കപ്പുറത്തേക്ക് കയറ്റിവിടുക, അവിടെ കൃത്യമായ ഫെൻസിംഗ് സ്ഥാപിച്ചുകൊണ്ട്, അതായത് ഈ സോളാർ വേലി സ്ഥാപിച്ചുകൊണ്ട് ഈ ആനയെ കാടിനകത്ത് നിർത്തുക എന്നുള്ളതാണ് ആദ്യ പ്ലാൻ. അത് പരാജയപ്പെടുകയാണെങ്കിൽ രണ്ടാമത്തെ പ്ലാൻ എന്ന നിലയിൽ ആനയെ മയക്കുവെടി വെച്ച് പിടികൂടി മയക്കുവെടി വെച്ച് പിടികൂടി ഇവിടെ നിന്ന് ആനയെ മാറ്റും. ഗോകുൽ, അതോടൊപ്പം തന്നെ ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി പുറത്തു വരുന്നത്, ഇന്നലെ മാത്രം നാല് തവണ ജനവാസ മേഖലയിൽ ആ കൊമ്പനെത്തി എന്നുള്ളതാണ്. അത് വനംവകുപ്പ് കൂടി സ്ഥിരീകരിക്കുകയാണ്. നാല് തവണ ഇന്നലെ മാത്രം ആന ജനവാസ മേഖലയിൽ എത്തിയത് നാല് തവണയാണ്. അങ്ങനെ തുടർച്ചയായി വനംവകുപ്പിന്റെ നിരീക്ഷണങ്ങളുണ്ട്. പക്ഷേ ആ നിരീക്ഷണങ്ങളും വനംവകുപ്പിന്റെ ആർ ആർ ടി സംഘത്തെയും ഒക്കെ ഭേദിച്ചുകൊണ്ട് ആന തുടർച്ചയായി ജനവാസ മേഖലയിൽ എത്തുന്നു. ഇന്നലെ മാത്രം നാല് തവണ എത്തി എന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാരടക്കം ചൂണ്ടിക്കാണിക്കുന്ന, വനംവകുപ്പ് സ്ഥിരീകരിക്കുന്ന. അങ്ങനെയെങ്കിൽ തീർത്തും ആശങ്കാജനകമായ ഒരു സാഹചര്യം അത് കുതിരാനിൽ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന് ഈ കുങ്കികളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ദ്രുതഗതിയിലേക്കുള്ള ഒരു ആക്ഷനിലേക്ക് പോയത്. നമ്മൾ ഈ ഉന്നത ഉദ്യോഗസ്ഥരുമായെല്ലാം സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് ഈ ആന അക്രമകാരിയാണ്, ആന പലപ്പോഴും ഈ അക്രമവാസന പ്രകടിപ്പിക്കുന്നു, അത് ഈ ആശങ്കകൾ ഇരട്ടിയാക്കുന്നുണ്ട്. പെട്ടെന്നൊരു നടപടിയിലേക്ക് പോയില്ലെങ്കിൽ ഒരു സാഹചര്യം, വല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള ഒരു ആക്ഷനിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ എന്തായാലും രണ്ട് കുങ്കികളെ വയനാട്ടിൽ നിന്ന് എത്തിച്ചിരിക്കുന്നു, വിക്രമും ഭരതും. ഇന്ന് തന്നെ ഒരു ദൗത്യത്തിലേക്ക് കടക്കുമോ എന്നത് ചർച്ച ചെയ്യുകയാണ്. രാവിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഇവിടെ എത്തും. അങ്ങനെയെങ്കിൽ ആനയെ ഈ ദൗത്യത്തിനിണങ്ങിയ ഒരു സ്ഥലത്ത് കിട്ടുകയാണെങ്കിൽ ഇന്ന് തന്നെ ആനയെ കാട് കയറ്റുന്നതിനുള്ള ദൗത്യത്തിലേക്ക് കടന്നേക്കും എന്നുള്ളതാണ്.
സുരജ, കൃത്യമായൊരു ട്രാക്കിംഗ് ടീം ഈ കൊമ്പന് പിന്നാലെ ഉണ്ടോ, ഒറ്റയാന് പിന്നാലെ ഉണ്ടോ? അത് വനമേഖലയിലാണോ അതോ ജനവാസ മേഖലയിലാണോ ഇപ്പോൾ അതിന്റെ സാന്നിധ്യം എന്നൊക്കെ കൃത്യമായി നിരീക്ഷിക്കുകയും ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ടോ വനംവകുപ്പ്?
ആ ഗോകുൽ, ആനയെ കൃത്യമായി നിരീക്ഷിക്കുന്നതിന് വേണ്ടി ഒരു വയനാട്ടിൽ നിന്നുള്ള സംഘമടക്കം ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആന ജനവാസ മേഖലയ്ക്ക് അരികിലേക്ക് എത്തുന്ന സമയത്ത് വിവരം ലഭ്യമാകുന്ന തരത്തിലുള്ള ക്യാമറകളടക്കം സ്ഥാപിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജനവാസ മേഖലയ്ക്ക് അരികിലേക്ക് ആന എത്തിയാൽ ആനയെ കണ്ടെത്താൻ കഴിയും. ഈ ആന കാടിനോട് ചേർന്ന മേഖലയിലേക്ക് വലിയുകയാണെങ്കിൽ അവിടെ നിരീക്ഷണം ഒന്നും തന്നെ ഏർപ്പെടുത്തിയിട്ടില്ല. പക്ഷെ പകൽ സമയങ്ങളിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ കാടിനോട് ചേർന്ന വനമേഖലയോട് ചേർന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ അവർ നിരീക്ഷണം ഏർപ്പെടുത്തുന്നു നിരീക്ഷണം നടത്തുന്നുണ്ട്. കാരണം ആന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കുന്നതിന് വേണ്ടി ഈ വനമേഖലയോട് ചേർന്ന പ്രദേശത്തെല്ലാം തന്നെ ഇപ്പോൾ ഈ ക്യാമറകളെല്ലാം തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. അതെല്ലാം സ്ഥാപിച്ചുകൊണ്ടാണ് അവർ ഈ ഒരു ആക്ഷനിലേക്ക് കടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആന ജനവാസ മേഖലയിലേക്ക് എത്തുകയാണെങ്കിൽ സ്വാഭാവികമായും സ്വാഭാവികമായും അവർക്ക് അറിയാൻ കഴിയും. ഇപ്പോൾ ആന ഇവിടെ നിന്ന്, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഇരുമ്പുപാലത്ത് നിന്ന് കുറച്ചധികം ഉള്ളിലേക്ക് വലിഞ്ഞാണ് ജനവാസ മേഖലയ്ക്ക് ചേർന്നുള്ള ഒരു വനാതിർത്തിയോട് ചേർന്ന പ്രദേശത്തേക്കാണ് ആന ഒടുവിൽ മടങ്ങിയതെന്നുള്ളതാണ് നാട്ടുകാരുമായി സംസാരിക്കുമ്പോൾ പറയുന്നത്. എന്തായാലും ആന ഈ ദൗത്യത്തിനിണങ്ങിയ ഒരു സ്പോട്ടിൽ ആന എത്തുകയാണെങ്കിൽ സ്വാഭാവികമായും ഇന്ന് ദൗത്യത്തിലേക്ക് കടക്കും. അതോടൊപ്പം തന്നെ ഗോകുൽ, ഈ ദൗത്യത്തിലുപരി ഈ ജനവാസ മേഖലയിലേക്ക് ഈ കൊമ്പൻ ഇന്ന് എത്തുകയാണെങ്കിൽ സ്വാഭാവികമായും അതിന്ന് വനംവകുപ്പ് പ്രതിരോധിക്കും. അത് പ്രതിരോധിക്കുന്ന ഈ കുങ്കികളെ ഇറക്കിയുള്ള ഒരു പ്രതിരോധമായിരിക്കും. കാരണം അത്രമാത്രം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലൂടെയാണ് ആന ഓടുന്നത്. ആ ദൃശ്യത്തിൽ കാണാം, വീടുകളുണ്ട്, മറ്റ് വീടിനോട് ചേർന്ന ചെറു റോഡുകളിലൂടെ, ഇട റോഡുകളിലൂടെയാണ് ആന തുടർച്ചയായി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇന്ന് കൊമ്പൻ ജനവാസ മേഖലയിലേക്ക് എത്തുകയാണെങ്കിൽ സ്വാഭാവികമായും ഇത്രയും ദിവസം പടക്കം പൊട്ടിച്ചൊക്കെയാണ് വനംവകുപ്പ് ആനയെ പ്രതിരോധിക്കാൻ ശ്രമിച്ചതെങ്കിൽ ഇന്ന് വനംവകുപ്പ് കടക്കുക സ്വാഭാവികമായും കുങ്കികളെ ഇറക്കിയുള്ള ഒരു പ്രതിരോധമായിരിക്കും. അങ്ങനെ ജനങ്ങളെ സംബന്ധിച്ചുള്ള ആശങ്കയ്ക്ക് പരിഹാരം കാണാനുള്ള ഒരു നീക്കത്തിലേക്കാണ് വനംവകുപ്പ് കടക്കുന്നത്. പക്ഷേ ഈ കാട് കയറ്റാൻ കഴിയുമോ എന്നതിൽ ഇപ്പോഴും വനംവകുപ്പ് ഒരു ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതുകൊണ്ടാണ് ഈ മയക്കുവെടി വെക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ.
ശരി സൂരജ്, ഏതായാലും കുതിരാൻകാരുടെ ആശങ്കയാകുന്ന, അവരുടെ ഉറക്കം കെടുത്തുന്ന, അവരുടെ സ്വൈരജീവിതത്തിന് വിഘാതമാകുന്ന ആ ഒറ്റയാനെ കാട് കയറ്റാനുള്ള ദൗത്യത്തിലേക്കാണ് വിക്രമം. അതായത് പഴയ വടക്കനാടൻ കൊമ്പൻ, പണ്ട് സുൽത്താൻ ബത്തേരി വിറപ്പിച്ച വടക്കനാടൻ കൊമ്പനാണ് ഇപ്പോൾ ഈ കുങ്കിയാനയായി കുതിരാനിലേക്ക് എത്തുന്നത്. ഒപ്പം ഭരത്തുമുണ്ട്. ഏതായാലും രണ്ടാനകളെയും ഉപയോഗിച്ച് ഇപ്പോൾ കുതിരാനെ വിറപ്പിക്കുന്ന ഒറ്റയാനെ കാട് കയറ്റാമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് വനംവകുപ്പുള്ളത്. സൂരജ് സജിയാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇനിയും ആനകൾ ആ ദൗത്യത്തിലേക്ക് എത്തുമ്പോൾ അതിന്റെ തത്സമയ വിവരങ്ങളുമായി ട്വന്റി ഫോറിൽ പ്രേക്ഷകർ തുടരുക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.